നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ.
അതെ, പേര് നൂർജഹാൻ. എങ്കിലും പേരിൽ എന്ത് കാര്യമിരിക്കണം, ഗുണത്തിലല്ല കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മുസ്ലിം സ്ത്രീക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് ചാറ്റിംഗ് പ്ലേറ്റ് എടുത്തിട്ട് ഓടിയെത്തും നൂർജഹാൻ കേരളത്തിലേക്ക്. പോരാത്തതിന് ജനം TV വിളിക്കും, നൂർജഹാനെ മുസ്ലിം സ്ത്രീക്ക് ഒരു പ്രശ്നം വന്നിരിക്കുന്നു, ചർച്ച ചെയ്ത് നമുക്ക് പരിഗണിക്കാനുണ്ട്, ഓടി വാ എന്ന് പറഞ്ഞ കേട്ട പാതി കേൾക്കാത്ത പാതി ഡൽഹിയിൽ നിന്ന് പറന്നെത്തും ജനം ടിവിന്റെ അകത്തോട്ട്. അതാണ് നൂർജഹാൻ.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സനാതന കുറും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ.
ഇതുപോലുള്ള പണ്ഡിതന്മാർ എവിടെങ്കിലും ഇരുന്നു കൊണ്ട് ഇതുപോലുള്ള വെട്ടിത്തരങ്ങൾ പറയുമ്പോൾ മാത്രമേ ഇതുപോലുള്ള നൂർജഹാന്മാർ മുസ്ലിം സ്ത്രീകളുടെ സംരക്ഷണമായിട്ട് വരുള്ളൂ. ഒരു സംഘി ഒരു മുസ്ലിം സ്ത്രീയെ പിടിച്ചു വെച്ചുകൊണ്ട് മുഖത്തടിച്ചുകൊണ്ട് നിർബന്ധിപ്പിച്ചുകൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിപ്പിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പോലും ഇതുപോലുള്ള നൂർജഹാന്മാർ മുസ്ലിം സ്ത്രീകളുടെ സംരക്ഷണമായിട്ട് വരില്ല. 6 വയസ്സായ ഒരു മുസ്ലിം പെൺകുട്ടിയെ അമ്പലത്തിനകത്ത് വെച്ച് 6 ദിവസം പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയാലും ഇതുപോലുള്ള നൂർജഹാന്മാർ മുസ്ലിം സ്ത്രീകളുടെ സംരക്ഷണമായിട്ട് വരില്ല. ആ സമയത്തെല്ലാം ഇതുപോലുള്ള നൂർജഹാന്മാർക്ക് പല്ലുവേദനയായിരിക്കും. ഇതുപോലുള്ള നൂർജഹാന്മാർ മുസ്ലിം സ്ത്രീകളുടെ സംരക്ഷണത്തിന് വരണമെങ്കിൽ തലയിൽ കെട്ടുകെട്ടിയ ഏതെങ്കിലും പണ്ഡിതന്മാർ ഇതുപോലുള്ള വെട്ടിത്തരങ്ങൾ പറയുമ്പോൾ മാത്രമേ ഇതുപോലുള്ള നൂർജഹാന്മാർ പോലുള്ള നൂർജഹാന്മാരുള്ള മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാനെന്ന പേരിൽ ജനം ടി വിക്കകത്ത് വന്ന് കുത്തിയിരുന്ന് വർഗീയത പറയുള്ളൂ. അങ്ങനെ വന്നതാണ് ഈ നൂർജഹാൻ.
എല്ലാ പെണ്ണുങ്ങളും ഇറങ്ങി വരണം. ഈ രാജ്യം ഭരിക്കുന്നത് സ്ത്രീകൾക്ക് അവകാശങ്ങളും സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങളും കൊടുക്കുന്ന ഒരു നേതാവിന്റെ കീഴിലാണ് ഇന്ന് ഈ രാജ്യം. എല്ലാ പെണ്ണുങ്ങളാണ് രാജ്യത്ത്, അല്ലെ? ശക്തമായ സ്ഥാനങ്ങളിലെല്ലാം പെണ്ണുങ്ങൾ വന്നു.
സ്ത്രീ ശാക്തീകരണം,
സ്ത്രീ ശാക്തീകരണത്തിന്റെ മുന്നിലായിട്ട് നമുക്ക് അഭിമാനത്തോടെ പറയാ, ഭാരതത്തിന്റെ ശക്തി എന്ന് പറയുന്ന സ്ത്രീ മാതാവ്.
അതെ, യെസ്.
മുസ്ലിം സ്ത്രീകളുടെ രക്ഷയ്ക്കായിട്ട് വന്നിരിക്കുന്ന നൂർജഹാൻ സംഘി ചാനലിൽ ഇരുന്നു കൊണ്ട് സംഘി ഭരണത്തിനോടും സംഘികളോടുള്ള കൂറും പതപ്പിക്കലും സുഖിപ്പിക്കലൊക്കെ ഒരുമിച്ചിട്ടാണ് ഇവിടെ. മുസ്ലിങ്ങളോട് ഉപദേശവും ഊക്കലും ഒരുമിച്ച്. പിന്നെ ഈ തട്ടോട്ടുകൊണ്ടുള്ള സംസാരം, അതായത് ഈ മുസ്ലിങ്ങളുടെ വിഷയം അന്തിച്ചർച്ച ചെയ്യാൻ വരുമ്പോൾ മാത്രമേ നൂർജഹാൻ ഈ തലയിൽ കൂടെ തട്ടമിടാറുള്ളൂ. അത് മുസ്ലിങ്ങളുടെ വിഷയമാണെങ്കിൽ മാത്രം. ഈ ചർച്ച അങ്ങോട്ട് കഴിഞ്ഞാൽ ഈ തട്ടം നൂർജഹാൻ അങ്ങോട്ട് ഊരി അങ്ങോട്ട് എറിയും. അതായത് ഈ തട്ടത്തിൻ മറയത്തിൽ എന്ന പോലെ തട്ടത്തിന്റെ മറവ് വെച്ചുകൊണ്ടാണ് നൂർജഹാന്റെ കളി മൊത്തം. ഈ ചർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂർജഹാന്റെ യഥാർത്ഥ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണണം.
99% ഹിന്ദുവായി ജീവിക്കുന്ന ഇവർ ഇതുപോലുള്ള വിഷയങ്ങളിൽ ഇതുപോലുള്ള സംഘിച്ചാനലിനകത്ത് വന്നിരുന്നു കൊണ്ട് ഇസ്ലാമിന് നേരെ വർഗീയതയും കുത്തിത്തിരിപ്പും പരദൂഷണവും പറഞ്ഞ് സംഘികളെ സോപ്പിട്ടങ്ങ് പതപ്പിച്ചെടുക്കും. ഇതാണ് ഇവരുടെ മെയിൻ തൊഴിൽ. അപ്പൊ നിങ്ങൾ ചോദിക്കും, 99% ഹിന്ദുവായി ജീവിക്കുന്ന ഇവർ എന്തുകൊണ്ട് പൂർണ്ണമായി ഹിന്ദുവായി ജീവിച്ചു കൂടെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അതൊരിക്കലും കഴിയില്ല അവരെ കൊണ്ട്. ഇവരെ കൊണ്ടെന്നല്ല, ഇവരെ പോലുള്ള എക്സ് മുസ്ലിങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം ഇവർക്ക് അന്നം കൊടുക്കുന്നത് ഇസ്ലാം മതമാണ്. മനസ്സിലായില്ലേ? അന്നം കൊടുക്കുന്നത് ഇസ്ലാം മതവും കൂറ് സംഘികളോടാണ് ഇവർക്ക്. ഈ അന്നം കൊടുക്കുന്നത് എന്ന് പറയുന്നത് ഇവരുടെ തട്ടവും ഇവരുടെ പേരുമാണ് അന്നം. ഈ തട്ടവും പേരും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇതുകളെ ഒരു പട്ടികൾ പോലും വില വയ്ക്കൂല. അതോടുകൂടി ജീവിതമാർഗം വഴിമുട്ടും. അതുകൊണ്ട് ഇവർ മരിച്ചു പോയാൽ പോലും, മരിച്ചാൽ പോലും പേരും തട്ടവും ഇവർ ഉപേക്ഷിക്കില്ല.
അതിനു വേണ്ടിയാണ് സ്ത്രീകൾക്ക് സ്വത്തവകാശം നിഷേധിക്കപ്പെട്ടത്. സ്ത്രീക്ക് സ്വത്തവകാശം, പിന്നെ എന്താണ് വിവാഹ സ്വാതന്ത്ര്യം, പിന്നെ ഭർത്താവ് മരിച്ച വിഡോക്ക് കിട്ടേണ്ട അത് വിധവകൾക്ക് കിട്ടേണ്ട പിന്നെ പരിഗണന, ഇതൊന്നും ഇസ്ലാമിൽ തരാത്ത കാരണം എന്താണ്? അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. പിന്നെ ഞാൻ സംഖ്യയാണെങ്കിലും ഞാൻ ഇസ്ലാമിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇനി പണ്ഡിതയാണോ എന്ന് ചോദിക്കും. അപ്പൊ തട്ടട്ടോണ്ട് തന്നെ നമുക്കൊന്ന് പറയാം, പണ്ഡിത തന്നെയാണ്. പണ്ഡിത
കണ്ടില്ലേ ആ സ്വഭാവം കാണിക്കുന്നുണ്ടേ? ഇവളുടെ ഉള്ളിൽ കിടക്കുന്ന ആ പരട്ട സ്വഭാവം പുറത്തു വരുന്നുണ്ടല്ലേ? അതായത് എവിടെ നക്കാൻ കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് ഓന്ത് നിറം മാറുന്ന പോലെ നിറം മാറും എന്ന്. അതായത് ഈ സംഘികളുടെ നിന്ന് നക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ പൂമാലയും ഭസ്മവും കുളീസീനുമായിട്ട് അമ്പലങ്ങളായ അമ്പലങ്ങളിൽ ഇവൾ കയറി ഇറങ്ങും. സംഘികളുടെ നിന്ന് നക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ. ഇനി ഇസ്ലാമെന്ന് നക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ ഇവൾ തട്ടമിട്ടുകൊണ്ട് പണ്ഡിതയായി വരും എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. അതായത് ചുരുക്കി പറഞ്ഞാൽ എവിടെ നക്കാൻ കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് ഇവൾ കൂറുമാറി കളിക്കുമെന്നാണ് ഈ സംഘിനി പറയുന്നത്. മനസ്സിലായില്ലേ? ഇവളാണ് ഇസ്ലാം മതത്തിലെ സ്ത്രീകളെ അങ്ങ് ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഘി ചാനലിൽ ഇരുന്നിട്ട് ഈ വിടുവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വെച്ചാല് സൂറത്ത് അൽ ബക്കറയിലാണ് ഇത് 234, 35 ആയത്തുകൾ ഇറങ്ങിയ വിധവകളെ പറ്റി. അപ്പൊ ഈ വിധവ 25 വർഷം മുമ്പ് നബീസുമ്മ പിന്നെ ഭർത്താവ് മരിച്ച ആള് ഓതി കുത്തിയിരിക്കണം, ദിക്റ് ചൊല്ലി കുത്തിയിരിക്കണം എന്നാണല്ലോ ഇപ്പൊ ഇയാൾ പറയുക. അത് പറയണ ഇതിന്റെ ഒരു വലിയ കാര്യം, ഇതിന്റെ പിന്നില് ഈ ഖുർആനില് പറഞ്ഞ ഒരു ആയത്തിനെ വെച്ചാണ്, രണ്ട് ആയത്തുകളെ വെച്ചാണ് ഈ
ഏത് പണ്ഡിതനും ഒരു തെറ്റ് പറ്റുമെന്ന നിലയിൽ ആ പണ്ഡിതനും ഒരു തെറ്റ് പറ്റി. അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അത് തെറ്റാണെന്ന് മുസ്ലിങ്ങളും മുസ്ലിങ്ങളുടെ സംഘടനകളും എല്ലാം അദ്ദേഹത്തിന് ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി.
ഇവിടുത്തെ പ്രശ്നം തീർക്കാൻ ഇസ്ലാമിനകത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകുമ്പോൾ നിന്നെപ്പോലെ, അതായത് നീ മുസ്ലിം അല്ലാത്ത നീ ഹിന്ദുക്കളുടെ അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം കയറി നിറങ്ങി ഹിന്ദുക്കളുടെ ആചാരവും പിൻപറ്റി അതനുസരിച്ച് ജീവിക്കുന്ന നീ ഇതിനഭിപ്രായം പറയാൻ നീ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്താ പറയാ പെണ്ണുപിള്ളേ? നിനക്ക് തോന്നുമ്പോൾ ഇസ്ലാമാകാനും തോന്നുമ്പോൾ ഹിന്ദു ആകാനും തോന്നുമ്പോൾ ഇസ്ലാം ആകാനും ഇസ്ലാം മതം എന്ന് പറയുന്നത് നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണെന്നാണ് നീ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കില്ല മേഡം. എന്നെ കൂടെ സ്വയം പൊങ്ങച്ചടിച്ചുകൊണ്ട് എന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി ഈ വിഷയം ഇതൊന്നും അധികം പറ്റില്ല. ഇതൊക്കെ വെറും ചളിഞ്ഞ വളിഞ്ഞ വെട്ടി കേസാണ്, ഒഴിവാക്കി വിട്ടതാണ്.